നസ്രത്ത് എന്നു പേരുള്ള പട്ടണത്തിൽ ജൊവാക്കീമിന്റെയും അന്നയുടെയും മകളായിട്ടാണ് മറിയം ജനിച്ചത്. മറിയം കാണാൻ വളരെ സുന്ദരിയായിരുന്നു. മാതാപിതാക്കൾ പറയുന്നതെല്ലാം അനുസരിക്കുമായിരുന്നു. ദൈവം മറിയത്തിനെ എല്ലാ പാപങ്ങളിൽ നിന്നും വേർതിരിച്ച് പ്രത്യേകം കാത്തു സൂക്ഷിച്ചിരുന്നു. മറിയം ദേവാലയ തിരുമനസിന് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടു. 12 വയസ്സ് വരെ മറിയം ദേവാലയത്തിലാണ് താമസിച്ചിരുന്നത്. അവിടെയുള്ള പുരോഹിതന്മാർ മറിയത്തിന് ചേർന്ന ഒരു വരനെ കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനായി മഹാപുരോഹിതന്റെ അടുത്ത് ചെന്ന് അവരുടെ ആവശ്യം അറിയിച്ചു. മഹാപുരോഹിതൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കൽപ്പന പുറപ്പെടുവിക്കണമെന്ന് അറിയിച്ചു. മാലാഖ പറഞ്ഞതനുസരിച്ച് മഹാപുരോഹിതൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഇത് കേട്ട് ഒരുപാട് പുരുഷന്മാർ ദേവാലയത്തിന്റെ പുറത്ത് എത്തിയിരുന്നു. മഹാപുരോഹിതൻ എല്ലാവരെയും ദേവാലയത്തിൽ പ്രവേശിപ്പിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ജോസഫ് എന്നു പേരുള്ള പുരുഷന്റെ കയ്യിലിരുന്ന ദണ്ഡ് ഒരു ലില്ലിപ്പൂവായി തളിർത്തു വന്നു. അതിൽ നിന്ന് ഒരു മാലാഖ ജോസഫിന്റെ തലയ്ക്ക് മുകളിൽ വന്നു നിൽക്കുകയും ചെയ്തു. മഹാപുരോഹിതൻ പെട്ടെന്ന് ആശ്ചര്യപ്പെട്ടു. അവർ തീരുമാനിച്ചു മറിയത്തിന് വേണ്ടിയുള്ള വരൻ ജോസഫ് തന്നെയെന്ന്. അങ്ങനെ മഹാപുരോഹിതനും പുരോഹിതന്മാരും എല്ലാവരും ചേർന്ന് മറിയത്തിനെ ജോസഫിന് നിശ്ചയം ചെയ്തു കൊടുത്തു. ജോസഫ് നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. ജോസഫിന്റെ പണി മരപ്പണിയായിരുന്നു. അങ്ങനെ വിവാഹ നിശ്ചയശേഷം ജോസഫ് തന്റെ പണിസ്ഥലത്തേക്ക് തിരിച്ചുപോയി. ഒരു ദിവസം മറിയം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ ദൂതൻ മറിയത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് മറിയം വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് മറിയം ചിന്തിച്ചു. ദൂതൻ മറിയത്തോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
എന്താണ് ഈ പറഞ്ഞതെന്നറിയാമോ? മറിയ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് മറിയത്തോട് പറഞ്ഞു, ദൈവത്തിന്റെ സന്നിധിയിൽ മറിയം കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവത്തിന് മറിയത്തിന്റെ സ്വഭാവം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ദൈവം മറിയത്തിന് ഒരു കുഞ്ഞിനെ നൽകാൻ പോവുകയാണ്. ആ കുഞ്ഞ് ലോകത്തിന്റെ രക്ഷകനായിരിക്കും. മറിയം പറഞ്ഞു, ദൈവത്തിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അതേപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന്. ജോസഫ് തിരിച്ച് പണിസ്ഥലത്തുനിന്ന് വരുമ്പോൾ മറിയം ഗർഭിണിയായിരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടപ്പോൾ ജോസഫിന് എന്താണ് ചെയ്യേണ്ടതെന്ന് സംശയം തോന്നി. ജോസഫ് നീതിമാനായതുകൊണ്ട് ആരും അറിയാതെ തന്റെ ഭാര്യയായ മറിയത്തെ ഉപേക്ഷിക്കാമെന്ന് ജോസഫ് തീരുമാനിച്ചു. ഇതെല്ലാം ആലോചിച്ചു കൊണ്ടിരുന്ന് ജോസഫ് അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്നു. കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ തന്നെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയായി മറിയത്തെ സ്വീകരിച്ചു. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് ഒരു കൽപ്പന പുറപ്പെട്ടു. അങ്ങനെ പേരെഴുതിക്കാനായി ഓരോരുത്തരും തന്താങ്ങളുടെ നഗരങ്ങളിലേക്ക് തന്നെ പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നു. അതുകൊണ്ട് പേരെഴുതിപ്പിക്കാനായി നസ്രത്തിൽ നിന്നും ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് തന്റെ ഭാര്യയായ മറിയത്തോടുകൂടെ പോയി. മറിയം അപ്പോൾ ഗർഭിണിയായിരുന്നു. ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നും അന്നില്ല. അതുകൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ചു വേണം പോകാൻ. അങ്ങനെ ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് മറിയത്തെയും കയറ്റിയിരുത്തി അവർ യാത്ര തുടങ്ങി. പോകുന്ന വഴിക്കെല്ലാം അവർ സത്രം അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവർക്ക് ഒരു സ്ഥലവും കിട്ടിയില്ല. അങ്ങനെ അവർ ബെത്ലഹേമിലെത്തി. ബെത്ലഹേമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കാലിത്തൊഴുത്ത് കണ്ടു. അങ്ങനെ ജോസഫും മറിയവും അവിടെ താമസിച്ചു. അവിടെ ആയിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവ സമയം അടുത്തു. അങ്ങനെ അവർ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിനെ അവർ ഒരു പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ആരാണ് ആ കുഞ്ഞിനെ ആദ്യം കണ്ടതെന്നറിയാമോ? ആ പ്രദേശത്ത് വയലുകളിൽ ആടുകളെ രാത്രി നോക്കിക്കൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. പെട്ടെന്ന് അവർ ഭയപ്പെട്ടു പോയി. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കാൻ വന്നതാണ്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
അപ്പോൾ എന്താണ് അടയാളം എന്നറിയാമോ? ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടി പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയി. ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അങ്ങനെ ആട്ടിടയന്മാർ വേഗം പുറപ്പെട്ടു. അങ്ങനെ മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടന്ന ശിശുവിനെയും അവർ കണ്ടു. പിന്നെ ആരാണ് കുഞ്ഞിനെ കാണാൻ വന്നതെന്ന് അറിയാമോ? പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറൂസലേമിൽ എത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെയും അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. പിന്നെ അവർ കുറെ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയായിട്ട് കുഞ്ഞിന് സമർപ്പിച്ചു. എന്നിട്ട് അവരും തിരിച്ചുപോയി. ലോകത്തിന്റെ രക്ഷകനായി യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചതിന്റെ സന്തോഷമായിട്ടാണ് എല്ലാ വർഷവും നമ്മൾ ക്രിസ്മസ് ആചരിക്കുന്നത്. ക്രിസ്മസിന്റെ അർത്ഥം എന്താണെന്നറിയോ? ക്രൈസ്റ്റ് മാസ്, യേശുവിന്റെ ബലി. എന്താണ് യേശുവിന്റെ ബലി? ഒരു പാപവും ചെയ്യാത്ത യേശു കുരിശില് ഒരുപാട് പീഡകളെല്ലാം സഹിച്ച് മരിച്ചു. എന്നിട്ട് മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി. അവന്റെ ശരീരം നമുക്ക് എല്ലാവർക്കും ഭക്ഷണമായി നൽകി. നമ്മൾ പാപങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ കുമ്പസാരിച്ച് നമ്മൾ കുർബാന സ്വീകരിക്കാറുണ്ടല്ലോ. അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ അന്ന് പ്രവചിച്ചിരുന്നില്ലേ, ലോകത്തിന്റെ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാണ് ഈ കുഞ്ഞ് ജനിക്കുന്നതെന്ന്. അങ്ങനെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ബലിയായി. അതാണ് ക്രൈസ്റ്റ് മാസ്, ക്രിസ്മസ്. എല്ലാവർക്കും കഥ മനസ്സിലായോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നന്ദി കൂട്ടുകാരെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.